അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ എന്നുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ കുറച്ചും കൂടി നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് രുചിയൊന്നും നഷ്ടപ്പെടാൻ നല്ല ടേസ്റ്റ് തന്നെ എന്നാലോ ഹെൽത്തിയും ആയിരിക്കണം. അങ്ങനത്തെ കുറച്ച് റെസിപ്പീസ് പരിചയപ്പെട്ടാലോ. എല്ലാവരും പ്രശ്നം എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടുന്നത്, വെയിറ്റ് കുറക്കണം. ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടുന്നത് ഒരു വിഷയമല്ല, പക്ഷേങ്കിൽ അത് നമ്മുടെ ഷേപ്പിനെ ബാധിക്കും. അതല്ലാതെ നമ്മൾ ഹെൽത്ത് വൈസ് ഓക്കെ ആണെങ്കിൽ തടി ഒരു പ്രശ്നമൊന്നുമല്ല. തടിച്ചാലെന്താ മെലിഞ്ഞാലെന്താ, പക്ഷേ നമുക്ക് ഹെൽത്ത് വൈസ് ഓക്കെ ആണെന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇന്ന് എല്ലാവരെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹെൽത്ത് വൈസ് ഓക്കെ അല്ല എന്നുള്ളതാണ്. അപ്പോൾ പകുതി മുക്കാൽ നമ്മുടെ ജീവിതശൈലിയിൽ നിന്ന് വരുന്ന രോഗങ്ങളെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഹെൽത്തി കിച്ചണാക്കി മാറ്റാം. വല്ലപ്പോഴും ഒക്കെ നമ്മളൊന്നൊരു മാറ്റം വരുത്തണ്ടേ? എപ്പോഴും ഒരേ റുട്ടീൻസ് തന്നെ പോകുമ്പോൾ അതങ്ങനെ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലോ ദോശ, ചപ്പാത്തി. നമ്മളെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്ന സംഭവങ്ങൾ. അത് നമുക്ക് കുറച്ചും കൂടി ഹെൽത്തി ആക്കാം ആ ദോശേനെയും ചപ്പാത്തീനെയും. പണ്ടത്തെ പോലെ കാർബോഹൈഡ്രേറ്റ് അധികം കഴിച്ചാൽ നമ്മൾ അത്രയും എന്താണ് നമ്മൾ ജോലി ചെയ്യുന്നില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ജ്യൂസ് അടിച്ചിട്ട് കുറച്ച് ദോശ മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് ബാക്കി ഞാൻ ചപ്പാത്തി മാവിൽ ഒഴിച്ച് വെള്ളത്തിന് പകരം ആ ഒരു ജ്യൂസ് ഒഴിച്ചിട്ടാട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നല്ലോണം വെജീസ് നമ്മളെ ഫുഡിൽ ഉൾപ്പെടുത്താൻ എല്ലാവരും പറയുന്ന കാര്യം, പക്ഷെ നമ്മൾ ഓർക്കാത്തൊരു കാര്യമാണ്, നമുക്ക് മടിയാണ് കഴിക്കാൻ. നമുക്ക് ഇപ്പോൾ ഇവിടെ കുട്ടികളെ പറയാം, എനിക്ക് പോലും മടിയാണ് വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ. മെയിനായിട്ട് എനിക്ക് വെജിറ്റബിൾ കഴിക്കുന്നതിനെക്കാട്ടും മടി അത് കട്ട് ചെയ്തെടുക്കണമല്ലോ എന്ന് വിചാരിക്കും മതി എന്തേലും ആക്കി ഒപ്പിച്ചിട്ട് എടുക്കാമെന്നുള്ളത്. അപ്പോൾ എന്നെ പോലെ ചിന്തിക്കുന്ന ആരേലും ഉണ്ടോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം എന്താ മടിയില്ലേ? മടിയുണ്ട്, നല്ല മടിയാണ് എനിക്ക്. എന്നാലും എല്ലാം മാറ്റി വെച്ച് ഞാനിപ്പോൾ കുറച്ച് ഇറങ്ങിയതെന്ന് പറഞ്ഞാൽ എനിക്കൊരുപാട് ഹെൽത്ത് ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്നെക്കൊണ്ട് വയ്യ, തീരെ വയ്യാതെ ഒരു സിറ്റുവേഷനിൽ ഞാൻ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ ഭക്ഷണങ്ങളൊന്ന് മാറ്റി പിടിച്ചാലോ, അങ്ങനെ ഒരു ചിന്താഗതിയില്ല കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇനി എത്രത്തോളം ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പോകുമെന്ന് അറിയില്ല. എപ്പോഴും എൻ്റെ ഒരു പ്രശ്നം അതെന്തും ഞാൻ സ്റ്റാർട്ടിങ് പകുതിക്ക് വെച്ച് നിർത്തും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തുടരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ത് തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷെ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ ദൈവം തന്ന ആയുസ് വരെ നമ്മൾ ജീവിക്കും. ആ ഒരു ആയുസ് നമ്മൾ ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. ഞാനിങ്ങനെ വിചാരിക്കും, ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ എൻ്റെ മക്കൾക്ക് കൂടി ബുദ്ധിമുട്ടല്ലേ ഞാൻ കൊണ്ടുണ്ടാവുക. അപ്പോൾ അവരെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ വയ്യാതെ ഞാനിങ്ങനെ നേരത്തെ തന്നെ അസുഖക്കാരി എന്ന് പറയുമ്പോൾ എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് അന്ന് ഭക്ഷണ രീതി മാറ്റി പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ ചില പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ PCOD, thyroid issues, നമുക്ക് വെരിക്കോസ് വെയിന്, എനിക്കില്ലാത്ത ഇഷ്യൂസ് ഇല്ല. അപ്പോൾ എന്നെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും എൻ്റെ കൂടെ കൂടിക്കോ. ഞാൻ കുറച്ച് ദിവസം എന്തായാലും ഉണ്ട്, ഇനിയിപ്പോൾ സ്റ്റോപ്പായി നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ വീഡിയോസ് കാണാൻ കഴിയില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ദോശയായാലും നമ്മളെ ഉഴുന്ന് ദോശയായിട്ട്, ഇത് ഉഴുന്ന് ദോശയുടെ മാവിൽ ബീട്രൂട്ട് ഒഴിച്ചെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ചപ്പാത്തി ഭയങ്കര ടേസ്റ്റാണ്, അത് കുട്ടികളെല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ചമ്മന്തി, ഒരു ഫിഷ് ഫ്രൈ, ഒരു ദോശ, കംപ്ലീറ്റ് മീലാവും നമ്മളുടേത്. അങ്ങനെ നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാ പോലും നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ അടുത്തൊരു ഡോക്ടറെ കണ്ടപ്പോൾ എനിക്ക് തന്നൊരു ഡയറ്റ് പ്ലാൻ ഉണ്ട്, അതനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവൾക്ക് എന്തെങ്കിലും ഒരു 10 മിനിറ്റ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് കാണുന്ന ഒരാൾക്ക് അതിൽ നിന്ന് ഒരു ബെനിഫിറ്റ് ഉണ്ടാവണം അല്ലേ? അങ്ങനെയാണ് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി. അല്ലാതെ വെറുതെ ചളവളാന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊണ്ടുവരാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരാളാട്ടാ. അപ്പോൾ നല്ല ചിക്കൻ കുറുമ എന്തോ ആയിക്കോട്ടെ, ആ ചപ്പാത്തിക്ക് നല്ല കോമ്പിനേഷനാണ്. ഇനി മുരിങ്ങയിലയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ എത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റുള്ള സംഭവമായി ഈ ഒരു മുരിങ്ങയില എന്ന് പറഞ്ഞാൽ. എത്രയൊക്കെ ഏതൊക്കെ ദിവസങ്ങൾ നമ്മുടെ കിച്ചണിൽ മുരിങ്ങയില കയറി ഇറങ്ങുന്നുണ്ട് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. എൻ്റെ ഒന്നും കിച്ചണിൽ വല്ലപ്പോഴേ വരുന്നൊരു സംഭവമാണ് ഈ മുരിങ്ങയില എന്ന് പറഞ്ഞത്. കാരണം വെച്ചാൽ അത് നുറുക്കിയെടുക്കുക എന്നുള്ളത് തന്നെ മടി. അപ്പോൾ നീർദോശ ഉണ്ടാക്കുന്നത് എടുക്കുന്നുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ ദോശ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ അതിങ്ങനെ എന്താണ് വെലിങ്ങനെ അങ്ങനെ എന്താ പറയുക ഒട്ടും തണ്ടില്ലാതെയൊന്നുമല്ല എടുക്കുന്നത്, കുറച്ച് കുറച്ചായിട്ട് വളരെ നൈസായിട്ടുള്ള ഇലയാണ് എനിക്ക് കിട്ടിയത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തളിരില്ല എന്ന് പറയില്ലേ, മുരിങ്ങയിലൊക്കെ വെട്ടിയിട്ട് ഒരു സമയത്ത് പറമ്പൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് കിളിച്ച് വരുന്നേ ഉള്ളൂ. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഈ മുരിങ്ങയില പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ചള്ള് എന്ന് പറയും നമ്മൾ, ചള്ളില എന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ തിരുളില എന്താണ് പറയുക, അങ്ങനെ മൂത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് പറിച്ചിട്ട് മൂത്തലയാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നുറുങ്ങി വരും. അല്ലെങ്കിൽ കവറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ രാവിലത്തേക്ക് കൊഴിഞ്ഞ് വരും എന്ന് പറയുന്നു. പക്ഷേ ഞാനങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് എനിക്ക് വലിങ്ങനെ കൊഴിഞ്ഞ് വന്നിട്ടില്ല. അത് എനിക്ക് തോന്നുന്നത് തളിരിലയായത് കൊണ്ടായിരിക്കാം. കുറച്ചും കൂടി മൂത്തലയാണെങ്കിൽ പെട്ടെന്ന് ഫ്രിഡ്ജിൽ നിന്ന് കൊഴിഞ്ഞിട്ട് ഇലയിലേക്ക് അല്ല കവറിലേക്ക് വന്ന് വീണാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഈ നീർദോശൻ്റെ കാര്യം പറയുക ഭയങ്കര ടേസ്റ്റ്, ഇവിടെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എൻ്റെ മോൾ ഇന്ന് ഹോസ്റ്റലിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദോശയും ഈ ഒരു മീൻ കറിയും. അപ്പം മീൻ കൂട്ടാൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ളൊരു കാര്യമില്ല. അപ്പോൾ മീൻ കാൽഷ്യത്തിൻ്റെ ആ ഒരു ഇത് നമ്മൾ എന്തായാലും കുട്ടികളുടെ ബോഡിയിലേക്ക് എത്തണമെങ്കിൽ ഫിഷ് എന്തായാലും പിന്നെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ദോശ ചുട്ടാൽ അവർ ആ മീൻ കറി കൂട്ടി കഴിക്കും കേട്ടോ. അതാ ഞാൻ ശ്രദ്ധിച്ചിട്ട് ആ ഒരു ദോശയാക്കുന്നത്. അപ്പം ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മുരിങ്ങയില കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ. അപ്പം ഞാൻ നല്ല പോലെ ഒരു പാത്രത്തിൽ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ച് നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരിപ്പയിൽ ഡ്രൈൻ ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട്, അങ്ങനെ വെള്ളം വരണമെന്നൊന്നുമില്ല. എന്നിട്ട് കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒരു കാൽ കപ്പിന് ഓട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് പൊടിച്ചെടുക്കുക. അത്രയും പണിയുള്ളൂ കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുക. ആ ഒരു സമയത്തേക്ക് മോളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് നല്ല നീർദോശയും മീൻകറിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ മുരിങ്ങയില വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇങ്ങനെ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കിട്ടിയ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഏയ് മുരിങ്ങയില ഇങ്ങനെ ഇട്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ കയ്പായിരിക്കുമല്ലോ, ചവർപ്പുണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ടായിരുന്നു ഞാൻ. എന്താ ഞാൻ വിചാരിച്ചു ഹെൽത്തി ആണല്ലോ എന്തായാലും, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ കേട്ടോ, എനിക്ക് മാത്രം. ഇനി മക്കളൊന്നും കഴിച്ചിട്ടില്ലെങ്കിലോ ഒരുപാട് ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ചെയ്യണ്ട. എന്തായാലും ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. എന്നാൽ അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമല്ലേ, എന്തിനാ നമ്മൾ കുറച്ച് കയ്പുണ്ടെങ്കിലും കുറച്ച് ചവർപ്പുണ്ടെങ്കിലും നമുക്ക് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ തേങ്ങയൊക്കെ ഫില്ല് ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ നോർമൽ പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കിയാലും പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പം കുറച്ച് അളവല്ലേ ഉള്ളൂ, വലിയൊരു പുട്ടും കുറ്റി എടുക്കേണ്ട, ഓൾറെഡി കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത് ഇവിടെ ഞങ്ങളിതിന് മാന്തൽ എന്ന് പറയും, ചെറിയ ടൈപ്പ് മാന്തലാട്ടാ. ഇത് ഞാൻ തക്കാളി എന്താ പറയുക വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ടിട്ട് അതിലേക്ക് ഈ ഒരു മാന്തലിട്ട് മഞ്ഞൾ മുളക് മല്ലി കുറച്ചിട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് പുളിവെള്ളവും പിഴിഞ്ഞ് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് ചട്ടി കാച്ചി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ടേസ്റ്റ് അടിപൊളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇന്നാളത്തെ നമ്മൾ ഫാമിലിയിൽ ഒരാൾ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇങ്ങനെ നമ്മളെ നാടൻ മീൻകറി, നമ്മളെ തലശ്ശേരിയിലുള്ള മീൻകറി, വറ്റൽ പരിപാടികളൊന്നും ഇല്ലാത്തൊരു മീൻകറി ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നു പുട്ടിന്റെ ഒപ്പം. പുട്ടിന് വേറെ പല ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ജസ്റ്റ് ഞങ്ങളൊന്ന് ഉണ്ടാക്കി വെച്ചതായിരുന്നു. പക്ഷേ ആ ഒരു ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി ഈ ഒരു മീൻകറിയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു മീൻകറി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവർ ആസ്വദിച്ചിട്ട് ആ പുട്ടിനൊപ്പം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പുട്ടിനൊപ്പം കഴിക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും ഈ ഒരു മീൻകറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കേക്ക് കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അയിലയുണ്ട്. അപ്പോൾ ഈ മാന്തൽ ഫ്രൈ ആക്കിയാൽ ഇവിടുത്തെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതോടൊപ്പം തന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താണ് അതുകൊണ്ട് രണ്ടും കൂടി മസാലയാക്കിയിട്ട് മസാല പുരട്ടിയിട്ട് വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറിനൊപ്പം പൊരിക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ സാമ്പാർ ഫ്രിഡ്ജിലുണ്ട്, അവിയൽ ഫ്രിഡ്ജിലുണ്ട്. പിന്നെന്താണ് ചോറ് മാത്രമേ എനിക്ക് ഇന്ന് വെക്കേണ്ട ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ 2-3 ദിവസത്തെ കാര്യങ്ങൾ ഒരുമിച്ചിട്ടുള്ള കാണിക്കുകയാണ്. കാരണം ഹെൽത്തി റെസിപ്പീസ് ഉണ്ടാക്കിയതൊക്കെ ചപ്പാത്തി ഉണ്ടാക്കി, എന്താണ് ഉഴുന്ന് ദോശയിലെ മാവിൽ നമ്മൾ ഉണ്ടാക്കി, പിന്നെ ഓട്സിന്റെ ആ ഒരു പുട്ടാണ് ഉണ്ടാക്കുന്നത് മുരിങ്ങയില വെച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ എല്ലാ ഹെൽത്തി ആയിട്ട് നമുക്ക് ഓരോ ദിവസം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നെപ്പോലെ തന്നെ നിങ്ങളും ട്രൈ ചെയ്യണം. എന്റെ വീഡിയോസ് കാണാൻ നിങ്ങളും ഹെൽത്തി ആയിട്ടിരിക്കണം, ഞാനും ഹെൽത്തി ആയിട്ടിരിക്കണം. നമ്മൾക്ക് അങ്ങനെയല്ലേ വേണ്ടത് എല്ലാവരും. അപ്പോൾ നല്ലോണം ആവിയൊക്കെ വരുന്ന, ആവി വരുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നെഞ്ചത്ത് ഒരു കൈവച്ച് പടച്ചോനെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മുരിങ്ങയില നുള്ളിയിട്ടതാണല്ലോ, നമ്മൾ ആ പറിച്ചെടുത്തതാണല്ലോ, എന്നിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ഇതെനിക്ക് തിന്നാൻ പറ്റാണ്ടായി പോകുമെന്നുള്ള ടെൻഷനിൽ ഞാനിങ്ങനെ സ്മെല്ല് വരുമ്പോൾ ഒരു കയ്പ്പ് സ്മെല്ലായിരുന്നു ആവി വരുന്ന സമയത്തുണ്ടായിരുന്നത്. ആ ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ പുട്ട് കൊത്തി. ഞാൻ വിചാരിച്ചു എന്താ ഞാൻ ഇതെങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും എനിക്ക് കഴിക്കാൻ കഴിയണേ പടച്ചോനെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇരുന്നത്. യാ മക്കളെ, പറയാനില്ല പറയാനില്ല, ആ മുരിങ്ങയിലയുടെ ഫ്ലേവറോ അല്ലെങ്കിൽ ഒരു കയ്പ്പ് രുചിയോ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അടിപൊളി സംഭവം എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവം മക്കളെ. എന്തായാലും മുരിങ്ങയില നിങ്ങൾക്ക് കിട്ടുമോ, ഓട്സ് കിട്ടുമോ? നിങ്ങൾ എന്നെ വിശ്വസിച്ച് ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിക്കണം. മുടിയില്ലേ, കൊഴിയുന്നുണ്ടോ, എന്നാൽ പിന്നെ കഴിച്ചോ, ഒന്നും നോക്കണ്ട, കണ്ണും പൊട്ടി കഴിച്ചോ. ഞാനാ പറയുന്നത് അത്രയും ടേസ്റ്റി എന്ന് പറഞ്ഞാൽ അത്രയും taste. Must try must try must try. Healthy ആണ്, അതുകൊണ്ടാണ് ഇത്ര ഞാൻ പറയുന്നത്. പിന്നെ ഒരു റെസിപ്പി കൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ 1 ടീസ്പൂണ് ഓട്സ് എടുത്തിട്ടുണ്ട്, കുറച്ച് വലിയ സ്പൂണാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് സോഫ്റ്റ് ആകാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവ് കത്തിച്ചിനെ. അതിലേക്ക് നമ്മൾ ആൽമണ്ട്സ് അരച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ആൽമണ്ട്സ് വേണേൽ തൊലി കളഞ്ഞിട്ട് അരക്കുക. ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ദിവസം മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല റിവ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ എന്റെ ഫോളോവേഴ്സിൽ അധികം ആൾക്കാർക്കും ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. എന്റെ അടുത്ത് ഇപ്പോൾ ഡ്രസ്സിന്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ പറയും, ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഇല്ല കേട്ടോ, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊന്നുമില്ല, ഓൺലി യൂട്യൂബ് മാത്രമേ ഉള്ളൂ എന്നുള്ള. അപ്പോൾ എന്റെ യൂട്യൂബ് വ്യൂവേഴ്സിന് ഈ ഒരു റെസിപ്പി കിട്ടാതായി പോവില്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ ഇന്നിത് ഷെയറാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് മധുരം കഴിക്കണമെന്നൊരു ടെൻഡൻസി വരുമല്ലോ, ചോക്ലേറ്റ് തിന്നണോ അല്ലെങ്കിൽ നമുക്കൊരു ഐസ്ക്രീം കഴിക്കണമെന്നൊക്കെ. ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നൊരു സംഭവമാട്ടോ പായസം കുടിക്കാനൊക്കെ തോന്നുമല്ലോ നമുക്ക്. എൻ്റെ ഒരു കാര്യം അങ്ങനെ കേട്ടോ, ഡയറ്റ് തുടങ്ങിയ രണ്ടാമത്തെ ദിവസം എനിക്ക് പായസം കുടിക്കാൻ തോന്നും. എന്തെങ്കിലും ഞാൻ വെക്കും കേട്ടോ, ലാസ്റ്റ് നിമിഷം എൻ്റെ പൊട്ടും, ബ്രേക്കാവും. അതേപോലെ നിങ്ങൾ ബ്രേക്കാവാതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഞാൻ കണ്ടുപിടിച്ച ഇത് എൻ്റെ സ്വന്തം റെസിപ്പിയാണ് ഞാൻ കണ്ടുപിടിച്ചത്. ഉപ്പോ പഞ്ചസാരയോ ഒന്നും ഓട്സിൽ ഇട്ടിട്ടില്ല. വെറും ഇതിൽ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക, ആപ്പിൾ ഇട്ട് കൊടുക്കുക, അനാർ ഇട്ട് കൊടുക്കുക, അതൊക്കെ ഇട്ടാലാണ് ടേസ്റ്റ്. ഇപ്പം എൻ്റെ കയ്യിൽ പപ്പായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞാനത് മാത്രം ഇട്ടത്. അപ്പോൾ എല്ലാം കൂടി ഇട്ടാലും കുഴപ്പമില്ല, ഇനി പപ്പായ മാത്രം ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് എല്ലാവരും ഇരിക്കുക. അപ്പോൾ ഇന്ന് ഇത്ര വിശേഷങ്ങളേ ഉള്ളൂ.